നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Thiruvananthapuram രാവിലെ ഒരു എട്ടര മണിയോടുകൂടി നല്ലപോലെ വരട്ടിയെടുത്ത ബീഫും പൊറോട്ടയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം. അപ്പോൾ ഈ സ്ഥലത്തിന് പറയുന്നത് പാതിരപ്പള്ളി എന്നാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് ഉള്ളിലേക്കൊന്നുമല്ല, നമ്മൾ വരുമ്പോൾ നാലാഞ്ചിറ മാറിവാനീസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നാലാഞ്ചിറയിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ കഷ്ടി ഉള്ളിലേക്ക് വരുമ്പോഴാണ് ചിന്നൂസ് ഫാസ്റ്റ് ഫുഡ് എന്നാണ് കടയുടെ പേര്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പല അപ്പവും ദോശയൊക്കെ ഉണ്ടെങ്കിലും ഇവിടുത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല വരട്ടിയെടുത്ത് കണ്ടാൽ തന്നെ കൊതിയാവും, നല്ല കറു കറാന്ന് കളറിലിരിക്കുന്ന മോഹനേട്ടൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണത്. അപ്പോൾ മോഹനേട്ടനും ഇന്ദു ചേച്ചിയും കൂടെ നടത്തുന്ന കടയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ചേച്ചി, ഒരുപാട് വർഷമായിട്ട് നിങ്ങൾ ഭക്ഷണം കൊടുക്കുവാണ് അല്ലേ?
ആ ആ ആ
ആ, ഇപ്പം എത്ര വർഷമായി കാണും
ഇവിടെ ഇപ്പം ഇരുപത് വർഷമായി.
ഈ ഈ കട?
ആ
ആ, അതിന് മുമ്പ് നമ്മൾക്ക് ഇത് തന്നെയായിരുന്നു അല്ലേ?
ആ ഹസ്ബൻഡിന് ഇതായിരുന്നു.
ഇതായിരുന്നു.
ആ
ആ ആ ആ. അപ്പോൾ ഇവിടുത്തെ ബീഫാണ് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളും വന്നത്.
ആ
ബീഫ് കഴിക്കാനാണോ കൂടുതൽ ആളുകൾ?
കൂടുതൽ ആൾക്കാരും ബീഫിനും പെറോട്ടയ്ക്കാണ്.
ആ ആ പൊറോട്ടയ്ക്ക്.
ആ
എത്ര മണിക്ക് വന്നാൽ ബീഫൊക്കെ റെഡിയാവും?
ഞങ്ങൾ രാവിലെ അഞ്ചര ആകുമ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്യും.
ആ
പക്ഷേ ബീഫും പെറോട്ടയൊക്കെ ആവണത് എട്ടര എട്ടേ മുക്കാലെങ്കിലും ആവും.
ആ ആ സമയമാവുമ്പോൾ.
ആ സമയമാവും.
ആ, വൈകുന്നേരം വരെ ഉണ്ടോ നമുക്ക്?
വൈകുന്നേരം ഒരു ഉച്ചയൊക്കെ ആകുമ്പം തന്നെ ഏതാണ്ടൊക്കെ ഇതാവും, തീരും.
എല്ലാ അവസാനം. ആ ആ ആ ആ ആ ചേട്ടൻ തന്നെയാണ് മെയിൻ കുക്ക്.
ആ ആ ചേട്ടനാണ് മെയിൻ.
ആ ആ ആ ആ ഞായറാഴ്ച ദിവസം ഇല്ല അല്ലേ?
ആ ഞായറാഴ്ച ദിവസം ഇല്ല.
ആ, അതും ചെറിയ പൈസ ഞങ്ങൾ വന്ന് കഴിച്ചിട്ട് പോയി.
ആ
എൺപത് രൂപയ്ക്ക് നിങ്ങൾ ബീഫ് കൊടുക്കണേ.
ആ ആ
അത്യാവശ്യം ക്വാണ്ടിറ്റിയും ഉണ്ട് അല്ലേ? ആളുകൾ പറയുമോ അന്നേരം കഴിച്ചിട്ട്?
ആ അതായത് ഹാഫിനാണ് ഈ എൺപത് രൂപ കൊടുക്കണം.
എൺപത് രൂപ. ആ ആ ആ ആ ഹാഫായിട്ടല്ല കൊടുക്കണത് ശരിക്കും, ഞാൻ കണ്ടതാണ്.
ആ എന്നിരുന്നാലും നമ്മളത് അനുസരിച്ചല്ല കൊടുക്കുന്നത്, ക്വാണ്ടിറ്റി കൂടുതലാണ്. ആ ഇവിടെ ഒന്ന് ഒരു ബീഫ് പറയുന്നെങ്കിലും ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കും ഹാഫ് വേണോ ഫുള്ള് വേണോ എന്ന് പറയും.
അതാണ്. ആ ആ ആ ആ ആ ആ അതെ.
അപ്പോൾ അവർ ഹാഫ് മതിയെന്ന് പറയും. കഴിച്ചിട്ട് ഫുൾ വീണ്ടും ഓർഡർ ചെയ്യുന്നത് ആ ഹാഫ് കഴിച്ചിട്ട് തന്നെ പറയും മതിയെന്ന് പറയും.
ആ മതിയെന്ന് പറഞ്ഞ്.
ഇത്രയാണെന്ന് അറിയില്ലായിരുന്നെന്ന് പറയും.
ആ ആ ആ അതാ ക്വാണ്ടിറ്റി ഉണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
ആ, അതെ. ചൂടോട് കൂടി വരുന്നവർക്ക് അതും പ്രത്യേകം പിന്നീട് ചൂടാക്കിയ ചേട്ടൻ കൊടുക്കണേ.
ആ അങ്ങനെ ആ അങ്ങനെ കൊടുക്കുകയുള്ളൂ.
ആ ആ
ആരും പിന്നെ ചിലർ കടയിൽ വരുമ്പോൾ പറയും ചൂടാക്കേണ്ട തന്നാൽ മതിയെന്ന് പറയും.
ആ ആ ആ ആ ആ ചൂടാക്കിയിട്ടേ നമ്മൾ കൊടുക്കുകയുള്ളൂ.
ഞങ്ങൾ എന്നാലും അങ്ങനെ കൊടുക്കുകയുള്ളൂ. ആ അങ്ങനെ കൊടുക്കുകയുള്ളൂ.
ആ ദേ ഇതാണ് ഞാൻ ആ പറഞ്ഞ കിടിലൻ വരട്ടിയെടുത്ത ബീഫും പൊറോട്ടയും.
ആ
നമ്മൾ സാധാരണ ഇപ്പോൾ നമുക്ക് ഈ വീഡിയോസൊക്കെ എങ്ങനെ അതിലേക്ക് എത്തുന്നതെന്ന് വെച്ചാൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതും ഫേസ്ബുക്കിൽ സുജിത്ത് എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞു തന്നെയാണ്. അപ്പോൾ നോർമലി പോകാൻ പറ്റുന്നിടങ്ങളിലൊക്കെ, ഇപ്പോൾ എനിക്ക് ആലപ്പുഴയും കൊല്ലമൊന്നും എനിക്കത് നടക്കുന്ന കാര്യമില്ല, പക്ഷേ Thiruvananthapuram ത്ത് പോകാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ ഞാൻ ആദ്യം പോകും. പോയി അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് നോക്കും, ഇഷ്ടപ്പെട്ടാൽ മാത്രം അവരോട് ചോദിക്കും ഞങ്ങളിങ്ങനെയാണ് ഒരു വീഡിയോ എടുക്കട്ടെ ചോദിക്കും. അപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞ ദിവസം കഴിച്ചേച്ചും പോയി. അപ്പോൾ നല്ല സൂപ്പർ ബീഫ് കേട്ടോ. അപ്പോൾ ഈ ഇതുണ്ടോ, ഇതിപ്പോൾ ഹാഫാണ് ഇതിൻ്റെ, അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാനുള്ളൊരു ക്വാണ്ടിറ്റിയും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പീസൊക്കെ നോക്കി കണ്ടോ, പിന്നെ വേസ്റ്റോ അല്ലെങ്കിൽ നെയ് കഷ്ണങ്ങളോ അങ്ങനെ ഒരുപാടൊന്നുമില്ല, നല്ല പീസുമാണ്. കഴിച്ചപ്പോൾ തന്നെ എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇവിടുത്തെ ചേട്ടനോടും ചേച്ചിയോടും പറഞ്ഞേച്ചും പോയി ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു ദിവസം വരാമെന്ന്. അങ്ങനെയാണ് ഇന്ന് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നമുക്ക് അങ്ങനെ പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടിയും കോൺഫിഡൻസ് കൂടുതലാണ്. കാരണം നമ്മളൊരു വട്ടം കഴിച്ചു നോക്കി ഫുഡ് ഓക്കെയാണ് എന്ന് കണ്ടിട്ട് വീഡിയോ എടുക്കാൻ വരുന്ന സ്ഥലത്ത് അങ്ങനെ ഒരു ഉറപ്പും കൂടിയുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി കഴിച്ചു നോക്കാം. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ എൻ്റെ ഒരു ഫേവറേറ്റ് സാധനമല്ല ഇരിക്കണത്, അപ്പമുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സംഗതി പൊറോട്ടയും ഈ ബീഫുമാണ്. അപ്പം ഞാനത് അത് കാണിക്കാതെ ഞാൻ അപ്പം കാണിച്ചതന്നെ ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് മേടിച്ചത്. സൂപ്പർന്ന് വെച്ചാൽ സൂപ്പർ, രക്ഷയില്ല. ഇതിനു മുമ്പ് ഇത്രയും ടേസ്റ്റിൽ ബീഫ് കഴിച്ചത് നമ്മൾ മഹാദേവ ഹോട്ടലിൽ പോയപ്പം അവിടുത്തെ ചേച്ചി വെച്ച ബീഫ് ഇതുപോലെ തന്നെയായിരുന്നു ഏകദേശം. അത് പിന്നെ വിറകടുപ്പിൽ കിടന്നിട്ട് ഇങ്ങനെ വെന്ത് വരുന്നതാണ്. അപ്പം അത് അതാണ് ഇത് ഇതിന് സമാനമായിട്ട് കഴിച്ചത് ഈ അടുത്ത കാലത്ത്. അടിപൊളി കേട്ടോ. എന്തൊക്കെ കറി ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് പൊറോട്ടയുടെ കൂടെ ഒരു കിടിലൻ കോമ്പിനേഷൻ ഉണ്ട്. അതെൻ്റെ ഒരു ഫേവറേറ്റ്. എൻ്റെ മാത്രമല്ല, ഇന്ന് വീഡിയോ ഇട്ടപ്പോൾ എന്തോരം പേരുടെ ഇഷ്ടപ്പെട്ടതാന്ന് പറഞ്ഞു പൊറോട്ടയും സാമ്പാറും. അത് ഇച്ചിരി കഴിച്ചു നോക്കിയില്ലെങ്കിൽ എന്ത് രസമാണല്ലേ. ഇവിടുത്തെ സാമ്പാർ ഭയങ്കര രസമാട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പം അപ്പവും സാമ്പാറും കൂടെയാണ് ഞാൻ കഴിച്ചു നോക്കിയത്. ബീഫ് നമ്മൾ മേടിച്ചു, എന്നാലും അപ്പത്തിൻ്റെ കൂടെ ഞാൻ സാമ്പാറാണ് കഴിച്ചത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടോ. നല്ല കൊഴുപ്പുള്ള സാമ്പാർ, നല്ല രസമുണ്ട്. അപ്പം Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, മോഹനേട്ടൻ്റെ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ പറഞ്ഞു തരാം. Thiruvananthapuram ജില്ലയിൽ ഈ സ്ഥലത്തിന് പറയുക പാതിരപ്പള്ളി എന്നാണ്. ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിയുമ്പോൾ നാലാഞ്ചിറയാവും. ഇപ്പുറത്തെ സൈഡിലേക്ക് പോയാൽ കുടപ്പനക്കുന്നാവും. സിറ്റിയോട് നടുക്ക് തന്നെയാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളിവിടെ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.